വെള്ളിത്തിരയിലെ നൃത്ത രാജകുമാരൻ അതല്ല ഇദ്ദേഹം, ആള് വേറെയാ. പരിധികളെ വെല്ലുവിളിച്ച് ഇച്ഛാശക്തി കൊണ്ട് സ്വന്തം വിധിയെ മാറ്റിയെഴുതിയ the real super hero Hrithik Roshan. ഇദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ കണ്ടില്ലേ, പൂച്ചക്കണ്ണ്, സൗന്ദര്യത്തിന്റെ പൂർണ്ണതയുടെ രൂപം. പക്ഷെ ആ രൂപം ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കി എടുത്തതാ. പ്രോബ്ലം നമ്പർ 1, വിക്ക്. കുട്ടിക്കാലത്ത് നാക്ക് കുഴഞ്ഞിട്ട് വേദനയിൽ വാക്കുകൾ പുറത്തു വരാതെ പ്രയാസപ്പെട്ടപ്പോ സ്കൂളിൽ നിന്നൊക്കെ പൊതുവേദികളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോ എന്ന വിക്കിന് എല്ലാ ദിവസവും ഒറ്റയ്ക്ക് പരിശീലിച്ച് പരിശീലിച്ച് നാക്കിനങ്ങ് വഴക്കിയെടുത്തു. ആ പരിശ്രമം കൊണ്ട് തൻ്റെ കുറവിനെ അദ്ദേഹം കീഴ്പ്പെടുത്തി. ഇനി നൃത്തങ്ങളുടെ രാജകുമാരനാണല്ലോ പൊതുവെ അല്ലെ, ഡാൻസ് ചെയ്യാനെന്നാൽ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. സ്കോളിയോസിസ്, എല്ലുകൾ വളഞ്ഞു പോകുന്നു. നൃത്തം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് നൃത്തം ഇയാൾക്ക് എന്താ പിന്നെ സീന് മാറി. ലോകം കണ്ട ഏറ്റവും ചട്ടലമായ രീതിയിൽ നൃത്തം ചെയ്യുന്ന ഡാൻസർമാരിൽ ഒരാളായി അദ്ദേഹം മാറി. ഡാൻസിലെ സ്വന്തം സ്റ്റൈൽ വരെ അദ്ദേഹം കൊണ്ടുവന്നു അല്ലേ. അദ്ദേഹം പറഞ്ഞെന്താ അറിയാ, നിങ്ങളുടെ ഏറ്റവും വലിയ പോരായ്മയെ, നിങ്ങൾ തകർക്കപ്പെടാൻ വിധിക്കപ്പെട്ട നിങ്ങളുടെ മേഖലയെ, അതിനെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ആക്കി മാറ്റാൻ കഴിയുന്ന അഗ്നി നിങ്ങൾക്കുള്ളിലുണ്ട്. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ Krrish എന്ന സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആക്സിഡന്റ് പറ്റി, നടുവിന് ഗുരുതരമായി പരിക്കേറ്റു. ഡോക്ടർമാർ വീണ്ടും പഴയ പല്ലവി തന്നെ എടുത്തു പറഞ്ഞ് നൃത്തം ചെയ്യേ, സ്വപ്നം പോലും കാണണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർമാർക്കറിയില്ലല്ലോ ഇത് ആള് വേറെയാ, ഇതിനേക്കാളും മേലെ അദ്ദേഹം മുമ്പ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം യോഗ, ജിംനാസ്റ്റിക്സ്, കഠിനമായ ഫിസിയോതെറാപ്പി ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അദ്ദേഹം പിന്നെയും അദ്ദേഹത്തെ പുനർനിർമ്മിച്ചു. അദ്ദേഹം പറയാതെ പറഞ്ഞ പ്രകടനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയൊരു കാര്യതാ, നിങ്ങളുടെ പരിമിതികളെ നിങ്ങൾ പുനർരചിക്കുക. അതെ, തലവര എന്ന് പറഞ്ഞ സാധനല്ലേ ജീവിതമാക്കി നമ്മുടെ തലയ്ക്ക് വരച്ചിട്ടുള്ളത്, അതങ്ങ് മൈക്ക്. എന്നിട്ടേ സ്വന്തം ജീവിതരേഖ അവനവന്റെ ഇഷ്ടത്തിന് മാറ്റി വരക്കാൻ. അതുകൊണ്ട് നിങ്ങളുടെ ശരീരമോ മനസ്സോ എന്തെങ്കിലും പരിമിതികളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, Hrithik Roshan ഇത്തരം പരിമിതികളെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഇതാ, നിങ്ങളെ ജീവിതം വീഴ്ത്തിയാലും നിങ്ങൾ വീഴരുത്, അഥവാ വീണാൽ എഴുന്നേൽക്കണം. എഴുന്നേൽക്കുമ്പോഴേ ആ വീണത്രയും ഉയരത്തിൽ മാത്രം എഴുന്നേറ്റാ പോരാ, അതുക്കും മേലെ ഉയരണം. മാത്രമല്ല ആ ഉയർന്ന സ്ഥലത്തുനിന്ന് തിളങ്ങും വേണം. ഇങ്ങനെ Hrithik Roshan നമ്മൾ കാണിച്ചു തന്നത് ഇതാ, നമ്മുടെ സ്വന്തം ജീവിതത്തിലെ സൂപ്പർ ഹീറോ അതായി മാറാനുള്ള ശേഷി, കരുത്ത് നമ്മൾക്ക് ഓരോരുത്തരുള്ളിലുമുണ്ട്.